ഇടുക്കിയിൽ നിന്നും വരുന്ന പുതിയ വാർത്തകൾ അനുസരിച്ച് ഇടുക്കി അണക്കെട്ടിലെ ജലനിരപ്പ് താഴ്ന്നുകൊണ്ട് തന്നെ ഇരിക്കുന്നു എന്ന ആശ്വാസകരമായ വാർത്തയാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെ പറഞ്ഞതിനേക്കാൾ കുറച്ചുകൂടി ജലനിരപ്പ് കുറഞ്ഞിരിക്കുന്നു. നിലവിൽ ജലനിരപ്പ് രണ്ടായിരത്തി നാനൂറ്റി ഒന്ന് ദശാംശം ഒന്ന് പൂജ്യം അടിയായി എത്തിയിരിക്കുകയാണ്. അധികം വൈകാതെ തന്നെ ജലനിരപ്പ് കുറയും എന്ന് തന്നെയാണ് കണക്കാക്കുന്നതും. കാരണം ഡാമിന്റെ വൃഷ്ടി പ്രദേശങ്ങളിൽ പെയ്യുന്ന മഴ അത് വലിയ രീതിയിൽ ആ മഴയ്ക്ക് കുറവ് വന്നിട്ടുണ്ട്. ഒപ്പം നീരൊഴുക്കം ഏതാണ്ട് നിലച്ച അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ജലനിരപ്പ് കുറയുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതും. ആ രീതിയിൽ തന്നെയാണ് കെ എസ് ഇ ബിയുടെ ഭാഗത്തു നിന്ന് വരുന്ന വിശദീകരണവും. തീർച്ചയായിട്ടും അതോടൊപ്പം തന്നെ സ്ഥിതിഗതികൾ വിലയിരുത്തുന്നതിന് വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഹെലികോപ്റ്ററിൽ ഇടുക്കിയിലേക്ക് സന്ദർശനം നടത്താൻ വേണ്ടി പോയിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് ഇടുക്കിയിൽ വിമാ ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യാൻ ആയില്ല എന്ന രീതിയിലാണ് ഇപ്പോൾ വാർത്തകൾ പുറത്തു വരുന്നത്. ഇടുക്കിയിൽ വളരെ മോശം കാലാവസ്ഥ നിലനിൽക്കുന്നത് കൊണ്ട് വിമാനം ക്ഷമിക്കണം ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യുന്നതിന് ഇടുക്കിയിൽ ലാൻഡ് ചെയ്യുന്നതിന് ബുദ്ധിമുട്ടുകൾ നേരിടുകയായിരുന്നു. അതുകൊണ്ട് വിമാനം ലാൻഡ് ചെയ്തില്ല. പകരമായി വിമാനം ലാൻഡ് ചെയ്യുന്നതിന് പകരം ഇടുക്കിയിൽ ഇറങ്ങുന്നതിന് പകരം വയനാട്ടിലേക്കാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയും സംഘവും പോയിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവർ ഉള്ള ഡി ജി പിയും ചീഫ് സെക്രട്ടറിയും അടക്കമുള്ള സംഘമാണ് ഇപ്പോൾ വയനാട്ടിലേക്ക് പോയിരിക്കുന്നത്. ഇടുക്കിയിൽ ഇറങ്ങാൻ സാധിക്കുന്നില്ല. പകരം ഇടുക്കിക്ക് മുകളിലൂടെ പറന്ന് സ്ഥിതിഗതികളെ വിലയിരുത്തിയിട്ടുണ്ട്. അതിനുശേഷമാണ് വയനാട്ടിലേക്ക് പോയത്. ഇടുക്കിയിലേതിന് സമാനമായ രീതിയിൽ വയനാട്ടിലും വലിയ രീതിയിൽ പ്രളയക്കെടുതിയിൽ മുങ്ങിയിരുന്നു. പ്രത്യേകിച്ചും വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടാവുകയും ചുരം ത്തിലൂടെ ഉള്ള ഗതാഗതം താറുമാറാവുകയും വയനാട് ഏതാണ്ട് പൂർണ്ണമായും ഒറ്റപ്പെട്ട നിലയിലേക്ക് എത്തുകയും ചെയ്തിരുന്നു. വയനാട്ടിലെ സ്ഥിതി വളരെ മോശമായതുകൊണ്ട് അതിനെപ്പറ്റി കൂടി അറിയാൻ വേണ്ടി വയനാട് സന്ദർശിക്കാൻ അതായത് മന്ത്രിസംഘം തീരുമാനിക്കുകയായിരുന്നു. അല്പസമയത്തിനകം തന്നെ അവർ വയനാട്ടിലേക്ക് എത്തുമെന്നാണ് മനസ്സിലാകുന്നത്. ഇടുക്കിയിലെത്തുകയും ഇടുക്കിയിൽ ലാൻഡ് ചെയ്യുന്നതിന് വേണ്ടി ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്തു. പക്ഷേ ഒട്ടും അനുകൂല കാലാവസ്ഥയല്ല എന്ന് മനസ്സിലാക്കി വ്യോമസേന തിരിച്ചു പോകണം തിരിച്ചു പോകാം അല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്തേക്ക് പോകാം എന്ന മുഖ്യമന്ത്രി അറിയിക്കുകയായിരുന്നു. അങ്ങനെ തീരുമാനിച്ച ശേഷമാണ് വയനാട്ടിലേക്ക് പോയത്. തീർച്ചയായിട്ടും ഈ സംഘത്തിന് ഒരുപാട് ഒരുപാട് വിമർശനം നേരിട്ടതിന് ശേഷമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പോൾ ഈ രീതിയിൽ സന്ദർശനം നടത്താം എന്ന തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. കാരണം പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല തന്നെ വലിയ രീതിയിൽ കടുത്ത ഭാഷയിൽ മുഖ്യമന്ത്രിയുടെ ഈ നിലപാടിനെ സന്ദർശന അതായത് പ്രളയബാധിത മേഖലകൾ സന്ദർശനം നടത്താതെ തലസ്ഥാനത്തിരുന്നുകൊണ്ട് കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന രീതിയെ വിമർശിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് പ്രതിപക്ഷ നേതാവിനെയും കൂടി ഉൾപ്പെടുത്തി മുഖ്യമന്ത്രി ഈ രീതിയിൽ പ്രളയബാധിത മേഖലകൾ സന്ദർശിക്കാൻ വേണ്ടി തീരുമാനിക്കുകയും അങ്ങനെ അവിടേക്ക് പോവുകയും ചെയ്തത്. തീർച്ചയായിട്ടും ഇടുക്കിയിൽ നിന്ന് വരുന്ന വാർത്തകളിലേക്ക് ഒരിക്കൽ കൂടി പോവുകയാണെങ്കിൽ ഇടുക്കി അണക്കെട്ടുമായി ബന്ധപ്പെട്ട ആശ്വാസകരമായ വാർത്തകൾ തന്നെയാണ് പുറത്തു വരുന്നത്. വലിയ രീതിയിൽ നാശനഷ്ടങ്ങൾ സർക്കാർ പ്രതീക്ഷിച്ചിരുന്ന അത്ര രീതിയിൽ നാശനഷ്ടങ്ങൾ ഉണ്ടായില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതും. കാരണം കാലടിയും ആലുവയും ഉള്ള പ്രദേശങ്ങളിൽ ഇതുവരെയും വലിയ നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരമായ വാർത്ത. അതോടൊപ്പം ഷട്ടറുകൾ പൂർണ്ണമായ തോതിൽ തന്നെ തുറന്നു വിട്ടുകൊണ്ട് പൂർണ്ണ ശക്തിയിൽ തുറന്ന് വിട്ടുകൊണ്ടിരിക്കുമ്പോഴും വലിയ ഒരു പ്രതീക്ഷ അല്ലെങ്കിൽ ഉണ്ടാവാൻ ഇരുന്ന വലിയൊരു ദുരന്തം ഉണ്ടായില്ല എന്ന ആശ്വാസം കൂടി ഇവിടെ സർക്കാരിനും ദുരന്ത നിവാരണ അതോറിറ്റിക്കുമെല്ലാം. ഇതിനിടെ വൈദ്യുതി മന്ത്രി എം എം മണിയുടെ അവലോകന യോഗവും ഇന്ന് ചേരുന്നുണ്ട്. അവലോകന യോഗത്തിൽ പല സുപ്രധാനമായ കാര്യങ്ങളും ഇന്ന് തീരുമാനിക്കുന്നുണ്ട്. എന്തായാലും മുഖ്യമന്ത്രി ഇനി കാലാവസ്ഥ മാറിയ ശേഷം ഇടുക്കിയിലേക്ക് സന്ദർശനം നടത്തി ഇടുക്കിയിലേക്ക് ഇറങ്ങുമോ എന്ന് അറിയേണ്ടതുണ്ട്. ഒരുപക്ഷെ അദ്ദേഹം തിരികെ വരാൻ സാധ്യതയുണ്ട്. കാരണം ഇനി വയനാട്ടിൽ നിന്ന് കോഴിക്കോടേക്കായിരിക്കും മുഖ്യമന്ത്രിയും സംഘവും പോവുക. കോഴിക്കോട്, മലപ്പുറം മേഖലകളിൽ സംഭവ മേഖലകളിലെ പ്രളയബാധിത മേഖലകൾ, അവിടുത്തെ പ്രളയബാധിത മേഖലകൾ മുഖ്യമന്ത്രിയും സംഘവും എന്തായാലും സന്ദർശിക്കുന്നുണ്ട്. അതിനുശേഷം അതിന് പിന്നാലെയായി തിരികെ ഒന്നുകൂടി മടക്കയാത്രയ്ക്ക് മടക്കയാത്രയുടെ സമയത്ത് ഒന്നുകൂടി ഇടുക്കിയിൽ ലാൻഡ് ചെയ്യാൻ, കാലാവസ്ഥ നോക്കിയ ശേഷം ലാൻഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുമെന്ന് നമുക്ക് മനസ്സിലാകുന്നു. ഇടുക്കിയിൽ നിന്ന് ആശ്വാസകരമായ വാർത്തകൾ തന്നെ പുറത്തു വരികയാണ്. മഴ കുറഞ്ഞിട്ടുണ്ട് എന്നുകൂടിയുള്ള കാര്യം ഇപ്പോൾ നമുക്ക് വിവരം ലഭ്യമാവുകയാണ്. വൃഷ്ടിപ്രദേശങ്ങളിൽ ഇപ്പോൾ മഴ തീരെയില്ല. അതുപോലെ തന്നെ ഡാമിലേക്കുള്ള നീരൊഴുക്കും നീരൊഴുക്കും വലിയൊരു പങ്കുവരെ പങ്കുവരെ കുറഞ്ഞിരിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. എന്തായാലും നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകും എന്ന രീതിയിൽ വാർത്തകൾ ഉണ്ടായിരുന്നു. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ വലിയ തടസ്സമുണ്ട് എന്ന രീതിയിൽ വാർത്തകളുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ പ്രശ്നം ഇല്ല എന്ന് നെടുമ്പാശ്ശേരി വിമാനത്താവള അധികൃതരും വ്യക്തമാക്കിയിരിക്കുകയാണ്. സാധാരണ നിലയിൽ തന്നെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിന്റെ പ്രവർത്തനവും നടക്കും. എന്തായാലും വരുന്ന മണിക്കൂറിൽ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കും.